പിന്നാലെ കൂടി.
ഈ 3 റൗണ്ട് അമ്പലം റൗണ്ട് അടിച്ചാലിൻ്റെ പിന്നാലെ തന്നെ നാരായണ കാവടിയില്ലേ, അവന് ഏതൊരു ആനയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെ കെട്ടിപ്പോയി. അവിടെ കെട്ടിപ്പോയത് ആന കന്നം നനയാൻ തുടങ്ങി. അപ്പോൾ ഇത്ര പോകുന്നൊരു ചെറിയൊരു ചങ്ങലയിലെ ആനയെ കെട്ടിയത്, വാറാക്കിയിട്ടൊന്നുമില്ല.
ഉം.
നാരായണൻകുട്ടിയൊക്കെ ആനയും കൊണ്ട് വന്നു.
ഉം.
അപ്പോൾ എന്താ ഏതാണെന്ന് ചോദിച്ചിട്ട് വന്നു. അവ ഓടി വന്നു. അപ്പോൾ അവൻ്റെ പിന്നാലെ കൂടി വന്നു.
ആ, ആ, ആ.
അപ്പം അങ്ങനെ ആകുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കാലം നമ്മൾ ചെർപ്പളശ്ശേരിയിൽ കുറച്ച് ദിവസമൊക്കെ പണിയെടുത്തു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ആ സമയത്താണ് നമ്മുടെ ഈ പറഞ്ഞ പട്ടാമ്പി ആനന്ദൻ, ഇപ്പം എന്താ സിംഗം സിംഗം എന്നൊക്കെ പറയില്ലേ, അന്ന് അങ്ങനെ വേറൊന്നുമില്ല.
ആ. ഉം.
ആ ആന നമ്മുടെ ഈ ഗണപതി ആന കയറുന്ന ശങ്കരനാരായണൻ,
ആ, ആൾക്ക് അപകടം പറ്റിൻ്റെ അത് വന്ന് ഓർമ്മയുണ്ട്. ആ, പറഞ്ഞിട്ടുണ്ട്.
അയാൾ അഴിച്ചിട്ട് നമ്മുടെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ കൊണ്ടുവന്ന് പരിപാടിക്ക് കൊണ്ട് നിർത്തിയത്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഈ ചെർപ്പുളശ്ശേരി അയ്യപ്പൻ അല്ല ശേഖരൻ ഇപ്പോൾ ചെരിഞ്ഞു പോയി, രാങ്ങാട് ഉല്ലാസം എന്നൊക്കെ പറയും.
ചെരിഞ്ഞു പോയി. ഉം, ഉം.
ആ ആനയമ്മൽ നിൽക്കണ സമയം. അപ്പോൾ അവൻ ഈ ആനയെ കൊണ്ട് അവിടെ വന്നപ്പോൾ അവൻ ആനങ്ങനെ അവിടെ ഉച്ചയ്ക്ക് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആ ഒരു മരത്തിനോട്ടിൽ നിന്ന് ഇങ്ങനെ ആടുക.
ആടുണ്ട്. ഉം.
ആടുമ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ ഒരു അമ്മാവനാണ് ഇയാൾ.
ഉം.
അപ്പോൾ നമ്മൾ അമ്മാവൻ വിളിക്കില്ല, ഞങ്ങളപ്പോഴും ചങ്കരാന്നെ വിളിക്കുള്ളൂ. ഇങ്ങനെ നമ്മൾ തൊഴിലുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ പേരും അങ്ങനെയൊക്കെ വിളിച്ചിട്ടേ നടക്കുള്ളൂ, ആ വിളിക്കുള്ളൂ.
ഉം, ഉം, ഉം. ആ, അങ്ങോട്ട് പേരൊക്കെ വിളിക്കുള്ളൂ. അല്ല, അതാ.
അപ്പോൾ ഞാൻ ചങ്കര ആനയെ ശ്രദ്ധിക്കണം കേട്ടോ, എൻ്റെ ഗണപതി ആനല്ലാതെ കേട്ടോ പറഞ്ഞു.
ആ. ഉം.
നീ ഒന്ന് പോടാ ഈ പറഞ്ഞു എന്നോട്.
ഉം.
ഈ പറഞ്ഞതിനെ ഓർമ്മയുള്ളൂ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ആ ബാക്കി ചോറും കൊണ്ട് അതിൻ്റെ കയറി ചെന്ന് അതിൻ്റെ വായന കൊടുത്തതിൻ്റെ ഒറ്റ അടിയാണ്.
ഉം.
അവിടുന്ന് ഞങ്ങൾ തൊള്ളിയിലിപ്പോൾ അങ്ങനെ ഒഴിവായി പോന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ആന ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നാടനാനയില്ലത്, ഇത് ബീഹാറാനയാണ്, എൻ്റെ പൊന്നാരങ്ങളി ആന വേണ്ട കേട്ടോ, ഈ കള്ളുകൂടത്തിൽ ആനപ്പണി മുന്നിലെടുക്കരുതേ പറഞ്ഞു.
ഉം. ഉം.
അതൊന്നും ഇല്ലടാ. അത് കഴിഞ്ഞിട്ട് ആ കൊല്ലം ഒറ്റപ്പാലത്ത് ചെനക്കത്തൂർ പൂരത്തിന് ആന നമ്മുടെ ലക്കിടി അവിടുന്ന് അവനെ തട്ടിയിട്ട് കുത്താണ്.
ഉം.
തട്ടിയിട്ട് കുത്തി നമ്മൾ ആന ശരിക്കും ഇവിടെ കുത്തിയത് ഈ കൈ ഇതായി.
ഉം.
അങ്ങനെ ആന അവിടെ അങ്ങനെ അവിടെ ഒരു മൂച്ചിത്തോട്ടത്തിൽ അവിടെ തെങ്ങും തോട്ടത്തിൽ ആന കയറ്റി കെട്ടി അവിടുന്ന് അഴിച്ചിട്ട് പട്ടാമ്പിയെ കൊണ്ടുപോകണം ഞാനാണ്.
ഉം, ഉം. എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു ആനയുടെ ഒരു?
അന്നത്തെ പറഞ്ഞാൽ അന്ന് ഞാൻ ഈ ചെർപ്പളശ്ശേരി നിന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇയാൾ ഈ ആനയെ അഴിച്ചിട്ട് പോകാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ പ്രൊമോട്ടർ അയാൾ പറഞ്ഞില്ലേ, അയാളെല്ലാവർക്കും അന്ന് പേടിയാണ്.
ഉം. പേടിയാ. ഉം.
അയാളെ പേടിയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി തന്നെ എന്തെങ്കിലും തെറ്റാണ് തല്ലുകയൊക്കെ ചെയ്യും.
ഉം.
പിന്നെ ഇയാളെല്ലാവർക്കും കാശ് കൊടുക്കില്ല പറയും.
ആ,
പക്ഷെ അയാളാ പറഞ്ഞ പൈസ മാത്രമേ അയാൾ കൊടുക്കൂ, ഒരു രൂപ അധികം ചോദിച്ചാൽ കിട്ടില്ല.
കൊടുക്കുള്ളൂ. ഉം, ഉം, ഉം.
അങ്ങനെ അയാൾ ഇയാൾ ആര് വിളിച്ചാലും വരില്ല.
വരില്ല.
അപ്പോൾ എന്നെ അങ്ങനെ അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കോട്ടപ്പുറത്ത് ലോറി സുരേന്ദ്രൻ എന്ന് പറയും.
ഉം, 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 ഉം.
അയാൾ ഇപ്പോൾ ആനയുടെ മറ്റേ കൈ പാട്ടും പിന്നെ വണ്ടികളൊക്കെ ഉണ്ട്. അവൻ പറഞ്ഞു നമ്മുടെ അടുത്തൊരാളുണ്ടെന്ന് പോയി നോക്കട്ടെ അങ്ങനെ അവൻ എൻ്റെ അടുത്ത് വന്നു പറഞ്ഞാൽ ഈ ആനയെ അഴിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കണം. ഞാൻ പറഞ്ഞു ആനയെ കൊണ്ട് കെട്ടി കൊടുക്കുക, കുറച്ച് കാശ് വാങ്ങി തരുവാണെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാറ്, എത്ര രൂപ വേണമല്ലോ. അപ്പം അന്നൊന്നും നമുക്ക് 10,000 10,000 എന്ന് പറയാനുള്ളൊരു ത്രാണിയില്ല.
ത്രാണില്ല. ഉം.
ത്രാണിയില്ല എന്ന് പറഞ്ഞാൽ അന്ന് ഈ 10,000 എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വലിയ 2000 ഉറുപ്പ്യ വന്നാൽ ഞാനവിടെ കൊണ്ടുപോയി തരാം.
വലിയ സംഖ്യയാണോ? ആ ആ ആ. ഉം.
ശരി എന്ന് പറഞ്ഞപ്പോൾ 2000 ഉറുപ്പ്യക്ക് തന്നു. പിന്നെ ആ കാശ് വാങ്ങിയിട്ട് നമ്മൾ ഇതിനവിടെ അഴിച്ച് കൊണ്ടുപോയി കെട്ടി കൊടുക്കണ്ടേ. അങ്ങനെ വന്നു ഈ ആന അവിടുന്ന് അഴിച്ച് അയാളെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടി കൊടുത്തു. അവിടെ കൊണ്ടുപോയി കെട്ടി നമ്മളപ്പം തന്നെ പോന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റിട്ടില്ല. അപ്പോൾ ഇയാളിൻ്റെ വീട്ടിൽ ആര് ഈ സുരേന്ദ്രനും മുതലാളിയും കൂടി, എടാ അതിനെ ഇവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് കാര്യമില്ല, അതിനെ 10 പൂരൊക്കെ എടുക്കണം,
ഉം. ഉം. ഉം.
നീ വരണം എന്നാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഇവിടെ പണിയെടുക്കുകയാണ്.
ഉം. ഉം.
പറഞ്ഞു അതിപ്പോൾ ആർക്കും വേണമെങ്കിലും അതിനെ കൊണ്ടു നടക്കാം, ശേഖരനാനല്ലേ ആർക്കും വേണമെങ്കിലും കൊണ്ടു നടക്കാം.
ചേന. ഉം.
അങ്ങനെയാണ് ഈ ശേഖരനാനയിലേക്ക് നമ്മൾ മുത്തളങ്ങോട് ഉണ്ണിയേട്ടൻ വരുന്നത്.
ആ ആ ആ ആ.
മുത്തളങ്ങോട് ഉണ്ണിയേട്ടനെ ശരിക്ക് ചെർപ്പുളശ്ശേരി ശരിയപ്പുറത്തെ മണികണ്ഠനാന കുട്ടിയുണ്ട്, അതുമ്മലേക്ക് വിളിച്ചു കൊണ്ടിട്ട് നമ്മുടെ ഈ തൃത്താല രാമചന്ദ്രൻ നായരാണ്.
ഉം. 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 ഉം.
കണ്ടമുള്ളി ആന കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് ഒഴിവാകാമെന്ന് പറഞ്ഞപ്പോൾ ഈ ആനക്കുട്ടിയെ ചെറുതാണ്, അതൊരു പ്രായമുള്ള ഒരാൾ വേണം ഈ ആനക്കുട്ടിയെ മണികണ്ഠനാനക്കുട്ടിക്ക്.
മണികണ്ഠൻ ആനക്കുട്ടി.
അങ്ങനെ രാമചന്ദ്രൻ നായരാണ് അയാളെ വിളിച്ചു കൊണ്ടിരുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ഉണ്ണിയേട്ടൻ. അപ്പോൾ ഈ ആനയ്ക്ക്, അപ്പോൾ ഞാൻ ഈ ആനയും മറ്റേ ആനയമ്മക്ക് മാറിയില്ലേ. അപ്പോൾ ഇത് ഇത്തിരി നടക്കേ കേടുള്ളൊരു ആനയാണ് ശേഖരനാന.
ഉം. ഉം. ഈ ആ ആ.
അപ്പം പ്രായമുള്ള ആളെ അമ്മയ്ക്ക് മാറ്റി അങ്ങനെ നിർത്തിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ കണക്കൊരു 14-15 കൊല്ലമായിട്ടുള്ളൂ.
ഉം.
ആ വളപ്പിൻ്റെ ഉള്ളിൽ ആനയെ ആദ്യമായിട്ട് കയറ്റുന്നത് ഞാനും ഇപ്പം നമ്മുടെ മുള്ളത്ത് ഗണപതി ആനക്ക് രാമകൃഷ്ണല്ലേ അവനും കൂടിയാണ്.
ആ ആ ആ. ആ.
അതായത് ശേഖരനാന ക്രാങ്ങാട് തമ്പുരാൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഈ ആനൻ്റെ ആനക്കാരൻ ഈ രാമകൃഷ്ണനാണ്.
ഉം. ഉം.
അപ്പോൾ അവൻ ഇവിടെ വന്ന് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ആനയിൽ കൊണ്ടാക്കണത് നമ്മുടെ പാറശ്ശേരി ചാമേട്ടനാണ്.
ഉം. ഉം.
അന്ന് അരിയേട്ടൻ്റെ ഒറ്റപ്പാലത്തെ അരിയേട്ടൻ്റെ കയറാപ്പിലാണ് ഇവർ ആനയെ വാങ്ങുന്നത്.
ഉം.
അപ്പോൾ അതിന് നേരെ കൊണ്ടു നടക്കാൻ തല്ലാനും കുത്താനും കൊണ്ടു നടക്കാണ്ട് ആൾ പോകണമെന്ന് തെരഞ്ഞു കൊണ്ട് നടക്കുമ്പോഴാണ് എന്നെ ഈ ചാമേട്ടൻ വിളിച്ചാക്കി കൊടുക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് അവിടെ പണിക്ക് കയറുന്നത്. അവിടെ 10-14 കൊല്ലം. പിന്നെ ഈ ആന വന്ന് പോകുന്നുണ്ട്, പിന്നെ അവിടെ പണിക്ക് കയറി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ശരിക്കും വന്നിട്ടാണ് ഈ നീലാണ്ടനാന കയറുന്നത്.
ഉം.
ആന ഒരു 5-8 കൊല്ലം
ഉം. നീലാണ്ടെന്ന് പറഞ്ഞാൽ
ചെർപ്പുളശ്ശേരി SK Neelakantan ആനയ്ക്ക്. അത് നമ്മൾ ഇപ്പം ഈ ഇപ്പോൾ കൂട്ടോളി ആനയിൽ നിന്ന് മാറിയിട്ട് ആ ആന ഒരു 3 കൊല്ലം ഞാൻ സുഖസുന്ദരമായിട്ട് കൊണ്ടു.
മാറിയിട്ട്
ആനൻ്റെ ഇടം തെറ്റിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം തെറ്റിയിട്ടുണ്ട്. അതേ ഇതേ ചെനക്കത്തൊരു അമ്പലത്തിൽ നിന്ന് ഈ ശങ്കരനാരായണ കുട്ടിയെ കുത്തിയൻ്റെ അവിടുന്ന് ആ ആന പൂരത്തിനാണ് അവനെ കുത്തുന്നത്.
ആ ആ അവിടുന്ന് ഉം.
ഞാൻ കർക്കിടക മാസത്തിൽ ആനോട്ടിന് ചെന്താണ്.
ഉം.
അവിടുന്ന് ആന അവിടുന്ന് തെറ്റി ഇല്ല, പരിപാടി തലേ ദിവസം ആനയോടെ കൊണ്ട് നിർത്തിയ അവിടുന്ന് ആന തെറ്റി എന്നെ കുറച്ച് ആ കുളത്തിലൊക്കെ ചാടിച്ച് അവിടുന്ന് ആന ഓടി വെച്ചിട്ടാണ് കെട്ടീന്.
എന്ത് പരിപാടി എടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ. ആ. ഉം. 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 ആ കഥയൊന്ന് പറയാൻ പറ്റും?
ആന അത് ഞാൻ അന്ന് രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ചങ്ങലയില്ലാതെ അഴിച്ചു വിട്ട ആനയാണ്.
രാവിലെ അതായത് കുഴപ്പമില്ലാന്ന് ആ.
അത് രാവിലെ ഒരു 9 മണി മുതൽക്ക് ഒരു 5 മണി വരെ ഇതിന് ചങ്ങലയില്ലാതെ അതിൻ്റെ ആ അമ്പലത്തിൻ്റെ പുറകിൽ തോടുണ്ട്, അതായത് മുളഞ്ഞൊരു തോട് പറയും.
ഉം.
ആ തോട്ട് കിടന്ന് കൊണ്ടു കടത്തി കഴുകുമ്പോൾ ഒരു ചങ്ങലയില്ലാതെ അഴിച്ചു വിട്ടിട്ട് കുറച്ച് കഴുകി അവിടുന്ന് ഒരു പന പട്ട വെട്ടി ഏകദേശം ഒരു 5 മണി സമയത്ത് ആന അമ്പലത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി.
ഉം. ഉം. ഉം.
അവിടെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഈ ഉടമസ്ഥനും അവിടുത്തെ കുറച്ച് ആൾക്കാർ ഭയങ്കര ബന്ധമാണ്, മോലാളിയും അവരോട് ഭയങ്കര വന്നപ്പോൾ ഞാനവിടെ ചെന്നാൽ പറഞ്ഞു, ഞാൻ വെട്ടിയും കൊണ്ട് ചെന്ന പട്ട അതവിടെ മാറ്റിയേക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അവർ പട്ട ഇറക്കിയിട്ടുണ്ട്.
ഉം.
അവർ പറഞ്ഞു ആ പട്ട അവിടെ വെക്കി, അത് കെട്ടഴിക്കണ്ട, ആൾക്ക് നാളെ എടുക്കാം, ഇതിന്ന് പട്ട എടുക്കുക. ഞാൻ പറഞ്ഞു ആന നല്ലോണം മുഷിഞ്ഞ് വെച്ചതായിട്ടൊക്കെ വരുന്നത്, അപ്പം തൽക്കാലം നമ്മളെടുത്ത് മാറ്റി അത് വേണ്ടേ, ഇതിന്ന് എടുക്കുക പറഞ്ഞു.
നിക്കാം. ആ.
ശരി ആയിക്കോട്ടെ പറഞ്ഞു. ഞാനാ കൊണ്ടേ നിർത്തി അവിടുന്ന് അഴിച്ചിട്ട് വന്ന് പട്ട താങ്ങാൻ അങ്ങോട്ട് പോയതാണ്.
ഉം. ഉം.
അവിടെ പോയിട്ട് ഇവിടെ താങ്ങാനേ പറഞ്ഞു. താങ്ങാനേ പറഞ്ഞതിന് ഓർമ്മയുള്ളൂ, ഒരു പട്ട എടുത്ത് ഇങ്ങനെ കൊമ്പത്തേക്ക് വെച്ചാണ്.
ഉം. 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 ഉം.
ഒരൊറ്റ പട്ട, ഒരു താങ്ങ പട്ട അവിടെ കിടക്കുന്നു, അതിനൊരു പട്ട എടുത്ത് അങ്ങനെ കൊമ്പത്തേക്ക് വെച്ചു.
ആ ഒരെണ്ണം.
ആ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ നോക്കി എന്താനേ കാണിക്കുന്നത് ചോദിച്ചാലും ഓർമ്മ ഇങ്ങോട്ട് കൂടി എൻ്റെ പിന്നാലെ.
ആ ആ
പിന്നെ ആന പിന്നാലെ കൂടി എല്ലാവരും പറഞ്ഞു മസിൽ പിടിച്ചിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഓടിട്ടോ, ഞാൻ ഓടി ആ അമ്പലത്തിൻ്റെ ഒരു 3 റൗണ്ട് ഓടി.
ആ ആ.
ആനയെ ഒരു പട്ടയും വെച്ചിൻ്റെ പിന്നാലെ തന്നെ അതിലോടി അതിലത്തെ പുറകിൽ വലിയ കുളം.
പട്ട പിന്നാലെ കൂടി.
പിന്നെ ഈ 3 റൗണ്ട് അമ്പലം റൗണ്ട് അടിച്ചാലെൻ്റെ പിന്നാലെ തന്നെ ഓടിച്ചു കൂടി.
ഉം.
മൂന്നാമത്തെ റൗണ്ട് പോയി ആയപ്പോഴേക്കും ഞാൻ ചടച്ചു.
ചടച്ചു. ആ.
പിന്നെ അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ പുറകിൽ കുളമുണ്ട്, ഞാൻ വേഗം കുളത്തിലേക്ക് ചാടി ഇറങ്ങി.
ആ.
ഈ കുളത്തിലേക്ക് ചാടി ഇറങ്ങി അക്കരയ്ക്ക് നീന്തി ഞാൻ. ആ നീന്തി പോയി ആന ഇവിടെ നിൽക്കണ ആന ഞാൻ അക്കരെ നീന്തി എത്തിയപ്പോൾ അവിടെ വന്നിട്ടാണ് കയ്യിൽ പിടിക്കുന്നത്.
പിടിച്ചാ?
ആ പിടിക്കുന്നില്ല, അവിടെ വന്നിട്ടാ നിൽക്കണത്.
ആ ആ നിക്കണ പിടിക്കാൻ. ആ ആ
ആ പിടിക്കാൻ ഞാൻ എവിടെ പൊന്തിനു അവിടെ എത്തുവാനാ.
ആ.
അങ്ങനെ കുറച്ച് നേരം അപ്പോഴേക്ക് ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ ഈ നാരായണ കാവടിയില്ലേ, അവന് ഏതോ ഒരു ആനയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവരൊക്കെ അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
ഉം.
ആന അവിടെ എത്തിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ അവിടെ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ അവിടെ ഒരാന എത്തിയിട്ടുള്ളൂ.
ഉം.
നമ്മുടെ ഇപ്പോൾ ശ്രീകൃഷ്ണപുരത്തെ വിജയാനക്കുട്ടിയില്ല, അത് അന്ന് നമ്മുടെ ആ ഒരു ഉണ്ണികൃഷ്ണൻ നായർ പറയും, കടമ്പഴിപ്പുറത്തല്ല പൂക്കോട്ട് കളി അവരുള്ളൂ.
വിജയാന കുട്ടി. ആ.
കോളാമ്പി കോളാമ്പി നായരുടെ പഴയ പേരൊക്കെ പറയാം, അറിയില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഈ ചെർപ്പുളശ്ശേരിക്ക് ഈ നീലാണ്ടാണെങ്കിൽ ഞാൻ പോകുന്നതിന് ശേഷം നിന്നായിരുന്നു രാമസാറിൻ്റെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് രണ്ടാളും കൂടിയാണ്. അപ്പോൾ അവരൊക്കെ ആനയാഴ്ച കൊണ്ട് ഓടിപ്പോയി.
ഉം, ഉം. ആ ഒരു
ഓ ഈ ആന അങ്ങനെ എൻ്റെ പിന്നാലെ കൂടുന്നത്.
ഉം, ഉം.
എന്താ മറ്റേ ചെനക്കുത്തൂർ അമ്പലം 3 റൗണ്ട് ഓടിയിട്ടിൻ്റെ പിന്നാലെ ഈ ഒരു പട്ടിമത്തിന്റെ പിന്നാലെ കൂടി എന്താണ് മതി.
ഓടിപ്പിച്ചു. എന്നിട്ട് വെള്ളത്തിൽ ചാടിയപ്പോൾ നമ്മളെ കാണാൻ വേണ്ടിട്ട് അപ്പുറത്ത് വന്ന് നിന്നു.
ഞാൻ ഇവിടുന്ന് വെള്ളത്തിൽ ചാടി, ഇവിടുന്ന് വെള്ളത്തിൽ ചാടിയിട്ട് അക്കരെ പോയിട്ട്, അതായത് കുളം ഒരു കഷ്ടി കിലോമീറ്റർ ദൂരമുണ്ട്.
ആ
പക്ഷെ നമുക്ക് നീന്തൽ അറിയാൻ കൊണ്ട് ഞാൻ ഇവിടുന്ന് നീന്ത അക്കരെ പോയി പൊന്തിയപ്പോഴേക്ക് ആന കരയത്ത് കൂടെ വന്നിട്ട് അവിടെ വന്ന് നിന്നോളൂ.
ആ.
അവിടുന്ന് ഇങ്ങോട്ട് നീന്തി ആന കരയത്ത് കൂടെ പോരും.
ഉം, ഉം.
അങ്ങനെ 2-3 പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിയാൽ പിന്നെ അവിടെ ഒരു തിരുമേനിമാർക്ക് കുളിക്കാൻ വേണ്ടി ചെറിയൊരു പടവ് കെട്ടിയിട്ട് ചെറിയൊരു കുളം ഉണ്ടാക്കി, അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് വന്നിട്ട് ആനപ്പുറത്ത് ആ കരയത്ത് ഇങ്ങനെ നോക്കി കൊടുക്കും.
ആ, ആ. പടവ്. നമ്മളെ ആ പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആ ആന അവിടെ ഞാനാ ഒരു ഉത്തരവ് ദൂരം ആ പടവിൻ്റെ മുകളിൽ കയറിയിരുന്നു. ആന അവിടെ നിൽക്കും. അപ്പോൾ കാണുമ്പോൾ ഈ പറഞ്ഞ നാരായണൻകുട്ടിയൊക്കെ ആനയും കൊണ്ട് വന്നു.
ഉം.
അപ്പോൾ എന്താ എത്രയാണെന്ന് ചോദിച്ചിട്ട് വന്നു. അവ ഓടി വന്നു. അപ്പോൾ അവൻ്റെ പിന്നാലെ ഓടി വന്നു.
ആ, ആ, ആ.
എന്താ നമുക്ക് നോക്കാൻ പറഞ്ഞു. പിന്നെ വെടി വെച്ചാൽ പിന്നെ ഒരു അപ്പോഴേക്കൊരു 7-8 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എന്താ രക്ഷ, അപ്പോഴേക്ക് ആൾക്കാർ പോകാൻ പറഞ്ഞു.
ഉം.
ഇനി എന്താ മുതലാളി വേഗം വിളിച്ചോളെന്ന് പറഞ്ഞു. വേഗം നമ്മുടെ കൈമള സാറ് വന്നു. രണ്ടാളും പണിക്കർ സാറും കൈമള സാറും കൊണ്ട് വന്നു. ആന വെടി വെച്ചു. വെടി വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞില്ല ആന അപ്പം തന്നെ വണ്ടി കയറ്റി.
ആ.
പക്ഷെ അങ്ങനെ ഒരു ആരോഗ്യമുള്ളൊരു ആന എന്ന് പറഞ്ഞാൽ വെടി വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഓ ആന വണ്ടി കയറ്റി ആൾ കൊണ്ടുവന്നിട്ട് പട്ടാമ്പി കൊണ്ടുവന്നിറക്കി.
ആ.
കൊണ്ടുവന്നിറക്കി രാത്രി ആനയോടെ കെട്ടി പോന്നു. പിറ്റേന്ന് രാവിലെ ചെന്നപ്പോൾ താളം മുട്ടി വലിക്കണം.
ഒലിക്കുന്നു. അതാണ് പ്രശ്നം ഉണ്ടായതല്ലേ?
ആനൻ്റെ ഒലിവ് എന്ന് പറഞ്ഞാൽ അന്ന് ആനക്ക് ഇപ്പോഴും ആനക്ക് വേനൽക്കാലത്താണ് ഒലിവ്.
ഉം.
പക്ഷെ അന്ന് ആന അങ്ങനെ ശരീരം നന്നായി ആനക്ക് ഒലിക്കാതെ കുറേ കാലമായി ഒലിക്കാതെ നിൽക്കാതെ നിൽക്കണ ആന ശരീരം നന്നായി പുറത്ത് നന്നായി നല്ലതിൽ നിൽക്കുമ്പോൾ ആനക്ക് ആ സമയത്ത് ഒലിവായത് കൊണ്ട് ആന ചെയ്തു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 2 കൊല്ലം കൊണ്ടുവന്നാണ് എൻ്റെ അടുത്ത് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അയ്യേ. പിന്നെ ആന ഇവിടുന്ന് വിറ്റ് പോയത് നമ്മുടെ തിരുവനന്തപുരം ഗുരുജി പ്രശാന്തേട്ടനാ.
ആ. ആ.
അവിടെ പോയിട്ട് നമ്മൾ ഇത്രയും ദൂരം അങ്ങോട്ട് 2-3 മാസം നിന്നു.
ആ.
അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. പിന്നെ ആന ഇവിടെ വന്നിട്ട് പിന്നെയും ഞാൻ കുറച്ച് ദിവസം നിന്നു. പിന്നെയാണ് നമ്മുടെ ഊട്ടോളിയിൽ ഒരു പ്രാവശ്യം ഒരു 4 ദിവസം പോയി നിന്ന്.
ഉം.
അതവിടെ പോയെന്ന് ആന ആരോ അവിടെ കെട്ടിപ്പോയി. അവിടെ കെട്ടിപ്പോയത് ആന കന്നം നനയാൻ തുടങ്ങി. അപ്പോൾ ഇത്ര പോകുന്നൊരു ചെറിയൊരു ചങ്ങലയിലെ ആനയെ കെട്ടിയത്, വാറാക്കിയിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ എല്ലാവർക്കും പേടി, ആനോട് എന്തെങ്കിലും ചെയ്ത് ചങ്ങലാന പൊട്ടിക്കും.
ഉം, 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 ഉം. പൊട്ടിക്കും.
അപ്പോൾ അങ്ങനെ തന്നെ അവിടെ ഇപ്പുറത്തെ മഹാദേവനാനക്ക് പാലോട്ടിൽ നിന്ന് വാങ്ങിയിട്ട് അന്ന് നമ്മുടെ ഈ ചന്ദ്രനെ, കൊറ്റി ചന്ദ്രനെ
ഉം, ഉം, ഉം.
നമ്മുടെ കൂടെ പണിയെടുത്താണ്.
ആ.
അവരാണ് അവരോട് പറഞ്ഞത്, അങ്ങനെ ഒരാളുണ്ട്, അയാളെ വിളിച്ചു വന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, എന്നെ വിളിച്ചു കൊണ്ടുപോകണം. എന്നെ വിളിച്ചു കൊണ്ട് അവിടെ ചെന്ന് എന്താ വെച്ചാൽ അവൻ ഇങ്ങനെയാണ് നിൽക്കണം, ആനക്ക് കണ്ണങ്ങനെ ചെറുതായിട്ട് നനഞ്ഞു നിൽക്കണം.
ആ.
പറഞ്ഞു ഇതിനെ ഒന്ന് ഇവിടുന്ന് മാറ്റി തറി നിരകിട്ട് ഇവിടെ നിന്ന് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. ആ ഞാൻ ചെയ്തുതരാം. നമുക്കൊരു തറിയിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല, വെറുതെ രണ്ടടി കൊടുക്കുക, ഒന്നുറക്കത്തുള്ളിയിട്ട് രണ്ടടി കൊടുത്താനിരിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ പുറമെ അഴിച്ചു പോയാൽ പുറമെ അതിനെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അതിനെ ശ്രദ്ധിക്കാൻ വെച്ചാൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. പൂരപ്പറമ്പ് നമ്മൾ നാല് ആൾക്കാരെ കണ്ട് നാല് കുട്ടികളെ കണ്ട് കൊമ്പത്തൊക്കെ പിടിച്ച് ഷൈൻ ചെയ്താൽ ആന കുട്ടികളെ അവിടെ നിൽക്കണമെങ്കിൽ ആനക്കാരൻ അവിടെ അതിൻ്റെ ഇടയിൽ പോയി വീഴും.
ഉം, ഉം, ഉം.
നേരെ വെച്ചാൽ ഏലസം പിടിച്ച് എന്താണ് ചോദിച്ചാൽ അതിന് കുഴപ്പമൊന്നുമില്ല. ആൾക്കാരെ ഇടയിൽ പോയിട്ട് ഷൈൻ ചെയ്യാൻ നിന്നാൽ ഉറപ്പാണ് തന്നിരിക്കുകയാണ്.
ഷൈൻ ചെയ്ത് ആൾക്കാരുടെ ഇടയിൽ പോയിട്ടുള്ള ഭരിക്കല് ഇഷ്ടപ്പെടില്ല.
അതൊന്നും ഇഷ്ടമല്ല എനിക്ക്. പിന്നെ എപ്പോഴും വയറിന് തിന്നാനും മുളം കൊടുക്കണം.
ഉം.
വയറ് വേസ്റ്റാനും സമ്മതിക്കില്ല. ഏറ്റവും കൂടുതൽ വയറ് നല്ല തിന്നാൻ കൊടുക്കണം.
ഉം.
എല്ലാവരും വാട്ടി വാട്ടി കൊണ്ട് നടക്കില്ലേ, ആ വാട്ടി കൊണ്ടുള്ള ആന പറ്റില്ല.
പറ്റില്ല.
അതിന് നല്ല വയറ് നിറച്ച് തിന്നാൻ കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു പൂരപ്പറമ്പ് ഇതേയുള്ളൂ. അതിൻ്റെ കൊമ്പത്ത് പിടിച്ചിട്ട് അധികം ഊഞ്ഞാലാടാൻ പാടില്ല.
ഉം, ഉം.
ഏലസമ്മ പിടിച്ച് കൈകാര്യം ചെയ്താൽ സുഖമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് 2-3 കൊല്ലം സുഖമായിട്ട് കൊണ്ടു നടക്കും.
ഉം.
എല്ലാവരും തെറ്റി ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എവിടെയും തെറ്റിയിട്ടൊന്നുമില്ല. ഞാൻ എങ്ങനെ വേണമെങ്കിലും കൊണ്ടു കൊടുക്കും. ഞാൻ ഒരു ചങ്ങലയില്ലാതെയും കൊണ്ടു നടക്കാം.
ഉം.
പക്ഷെ എങ്ങനെയുള്ളൂ, ഷൈൻ ചെയ്യാൻ പോകുക. ആൾക്കാരെ കണ്ട് ഷൈൻ ചെയ്യാൻ പോയാൽ നമ്മുടെ ശരീരം ആന കേട് വരുത്തും.
ആ. കേട് വരുത്തും.
അതൊരു തന്നെയാണ്. അതിപ്പോഴും അതെ, ഇപ്പോഴും അത് ഞാൻ അങ്ങനെ ചെയ്യും.
ഉം, ഉം. ഉം.
ഏറ്റവും കൂടുതൽ ഇതാണ് എനിക്ക് തീറ്റയും വെള്ളവും കുറച്ചാൽ അത് സമ്മതിക്കില്ല. അത് അയ്യോ അത് ഭയങ്കരതാണ്.
സമ്മതിക്കില്ല.
വയറ് നിറച്ച് തിന്നാൻ കൊടുക്കണം. ഇപ്പോൾ ആനക്കാരെന്താ വെച്ചാൽ തീറ്റയും വെള്ളവും കുറയ്ക്കും.
തീറ്റ വെള്ളം കുറയ്ക്കും. ആ.
അതിനെ വാട്ടി കൊണ്ടു നടക്കുക, വാട്ടി കൊണ്ടു നടക്കുക പറയും. അതിനെ വാട്ടിയിട്ട് ഒരു കാര്യമില്ല. അതിനെ കറക്റ്റായിട്ട് തിന്നാൻ കൊടുത്ത് കറക്റ്റായിട്ട് ഒലിപ്പിച്ചാൽ സുഖമായിട്ട് കൊണ്ടു നടക്കാം.
കൊണ്ടുനടക്കാം.
എന്നെ സംബന്ധിച്ചോളം ഞാൻ കൊണ്ടു നടത്തോളം കാലം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അതിപ്പോൾ ഒരുപാട് പല ആൾക്കാരും പറയുന്നുണ്ട്, പല ആനകളെയും പറയുന്നുണ്ട്, ആന വാട്ടി കൊണ്ടു നടക്കും, വാട്ടി കൊണ്ടു നടക്കും എന്ന് പറയും. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു. പഴയ ശ്രീനിവാസനാന, നാണുവച്ചൻ ശ്രീനിവാസനാന, ഈ രാമചന്ദ്രൻ നായർ ഒരുപാട് കാലം കൊണ്ടു നടന്നിട്ടുണ്ട്, 10 വർഷം കൊണ്ടു നടന്നിട്ടുണ്ട്.
ഉം, ഉം.
അയാൾക്ക് ഒരു നേരം തൃശ്ശൂർ പൂരം എഴുന്നള്ളിക്കാൻ അതിനെ കൊണ്ട് പറ്റിയിട്ടില്ല.
ഉം, ഉം.
അതേ ആനേനെ ഞങ്ങൾ തൃശ്ശൂർ പൂരം കഴിച്ചാലാവാണ്ട് പലരും ആന കഴിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇന്ന് ആ കുട്ടി ജീവിച്ചിരിപ്പില്ല, മരിച്ചു.
ഉം.
ആന കൊണ്ടുവന്ന അവനും പറ്റിയില്ല ആനെ പൂരം കഴിക്കാൻ.
ആ, പൂരടിപ്പിക്കുക.
വാട്ടി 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 എന്തായി, അവസാനം മുതൽ പോയി കിട്ടി.
ഉം, ഉം.
ആ ഒരു പൂരത്തിന് വേണ്ടി വാട്ടി മുതൽ പോയി കിട്ടി. ഇപ്പോഴും ഇന്നും ഇപ്പോൾ അയാളെന്നെ ആനപ്പോഴും ഉണ്ടാവുമായിരിക്കും.
ഉം.
അങ്ങനെ ഒരുപാട് ആനകൾ ഒരു എത്ര ആനകൾ നല്ല ഇപ്പോൾ പറയാം, ഇപ്പോൾ പേരാങ്ങനാന വലിയ ആന പറയുന്നു.
ഉം.
അതിലും വലിയ ആനകൾ ഇവിടെ എത്ര വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ ഈ എഴുത്തച്ഛൻ കമ്പനിയിൽ തന്നെ ഒരു ഒരു എന്താ ഒരു ആനയുണ്ട്, എന്താ ആണ്ട എന്താ അല്ല എന്താ ഭീമൻ.
ആണ്ടവന ഭീമനാന. ഉം.
ആ ആനയൊക്കെ ഒന്നുണ്ടെങ്കിൽ ഈ ആനയൊന്നൊന്നുമില്ല. അപ്പം ഈ ആനയെ കെട്ടി താഴ്ത്തി കെട്ടല്ല.
ഉം. ആ, അല്ല അല്ല.
അതേമാതിരി നമ്മുടെ കുറ്റിയിൽ വിശമ്പരേട്ടൻ ആണ്ടവനാനെ കൊണ്ടു.
ഉം.
അത്
ഉം.
നല്ല നല്ല ആനകൾ. ഇപ്പോൾ നമ്മുടെ ഈ പ്രമോട്ടം തന്നെ ഒരു അർജുനാന ഉണ്ടായിരുന്നു. അങ്ങനത്തെ ആനകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ
അതുപോലെ മറ്റേ നമ്മുടെ തിരുവമ്പാടിയിലത്തെ മറ്റേ ആന,
അയ്യപ്പ അല്ല മോനെ ഗോപാലൻ കുട്ടി, അത് യോഗമല്ല അതിന്.
ആ അതിൻ്റെ അതെങ്ങനെ? ഏ
അതൊരു 12-13 വയസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ 8.75 9 പൊക്കം വെച്ചായിരുന്നുള്ളൂ.
പോക്കുണ്ട്. ഉം.
പക്ഷെ ഇച്ചിരി നീളം കുറവാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്തു.
ഉം.
അത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പം ഇവൻ്റെ അടുത്ത് ഇവൻ കൽപ്പിച്ചുകൂടി കൊണ്ടിട്ട് വണ്ടിയിൽ ഉള്ളിൽ കൊണ്ട് ചാടിച്ചാന്നൊക്കെ പറയുന്നുണ്ട്.
ഏ.
അത് നമുക്ക് അത്യാവശ്യം നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല.
നമുക്ക് അതിനൊന്നും പറയാനുമില്ല.
ഉം.
അത് ഒരാനക്കാരനൊരു ഞാൻ പറഞ്ഞ ഒരാനക്കാരൻ അങ്ങനെ ചെയ്യോ?
ചെയ്യില്ല.
എനിക്ക് ഒരു ഇല്ല.
അതെ അതെ.
ഒരാനക്കാരൻ കൽപ്പിച്ചുകൂടി കൊണ്ടുപോയിട്ട് അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചെയ്യില്ല. അതെ അതെ
ഇനി പോയി പറയുന്ന ആൾക്കാർ തോന്നണം നമുക്ക് പറയാനും പറ്റില്ല.
അതെ അതെ അതെ. അല്ല, ഇപ്പൊ പലരും പലതാണല്ലോ പറയണത്.
എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ നല്ല ഏതൊരാനക്കാരനും കൽപ്പിച്ചുകൂട്ടി കൊണ്ടുപോയിട്ട് ഒരാന അങ്ങനെ ചെയ്യുമോ? അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വല്ല കുളത്തിലോ അല്ലെങ്കിൽ കാട്ടിലോ കൊണ്ട് അടിച്ചടിച്ച് ചെയ്യുമോ?
ഉം.
ഒരു ആത്മാർത്ഥത ഉള്ളവൻ ചെയ്യില്ല.
ചെയ്യില്ല.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ആന ഓടിപ്പോയിട്ട് അങ്ങനെ സംഭവിച്ചു വെച്ചാൽ നമുക്കെന്തിനാ ഇപ്പോൾ മറ്റേ ഗുരുവായൂര ശേഷാദ്രി ആന നല്ലൊരാന, ആ മറ്റേ ഇവിടുന്ന് പൂരം കഴിഞ്ഞ് ആട്ടി കൊണ്ട് നമുക്ക് അപ്പോൾ ഓടി ആന ഓടി കയ്യിൽ നിന്ന് ഓടിപ്പോയി കണ്ടു പോയി ചാടി, അവനെ പറയാൻ പറ്റുമോ?
കിണറ്റി കിണറ്റി വീണ് ചാടി. അതെ അതെ.
ഇപ്പം രാജനെ പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പലതും പലയിടത്തും സംഭവിക്കുന്നുണ്ട്, പല സ്ഥലത്തും. പിന്നെ ഒരു ഒത്തിരി ഓടിപ്പോണ ഒരു ആനയൊക്കെ ആണെങ്കിൽ അതിനെ ഒരു ചങ്ങലയൊന്നും ഇല്ലാതെ അഴിച്ചു വിടാൻ പാടില്ല.
ബന്ധുസം നമ്മൾ മുൻകൂട്ടി കാണും.
ഒരു ചെറിയൊരു ബന്ദോബസ്ത് വേണ്ടേ? അത് ബന്ദോബസ്ത് മാത്രമല്ല, ആനയെ കഴിയെ കൂടെ നിർത്തിയിട്ട് ആനയെ നിലവ് പഠിപ്പിക്കാൻ ചങ്ങലയൊന്നും തല്ലിയതാ.
ഉം.
അത് ഓടിപ്പോയി, അതങ്ങനെയൊക്കെ പോയി കിണറ്റിൽ പോയി കൂടും.
ഉം, ഉം, ഉം.
അത് ചിലപ്പോൾ ആനക്കാരുടെ അടുത്ത് തെറ്റാം. അതല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അതിനൊരു ചങ്ങല എന്തെങ്കിലും വെച്ചിട്ട്. ഇപ്പോഴുണ്ട് കുറേ ആനക്കാർ ഒരു ചിലപ്പോൾ ഒരു ചങ്ങലയില്ലാതെ തന്നെ അഴിച്ചു വിടുവാനാണ്. എത്ര ആനക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. അതിൽ ശരിക്കും ചേട്ടന് തോന്നണ കാര്യം എന്താ? അപ്പോൾ പലരും അഴിച്ചു വിടുന്ന പറഞ്ഞാൽ അവരതിനോടുള്ള വിശ്വാസം കാണിച്ചിട്ടാണോ അതോ
അവർ വിശ്വാസം കാണിച്ചു പറഞ്ഞ ദാനിയല്
ആനയാണോ? അതാ ഞാൻ ചോദിച്ചത്.
അത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കതിനാ വിശ്വാസം വേണം. ആനൻ്റെ കയ്യിൽ നിന്ന് പോകില്ല എന്നൊരു വിശ്വാസം വേണം. പക്ഷെ എന്തായാലും ആ 100% 150% ഉണ്ടെങ്കിൽ ഇത് ആനയാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
100% വേണം. ആണ് മനസ്സിലാകണം.
കൊത്തം ഇത് ആനയാണ്. അതിന് ഈ ചങ്ങലകൾ മുതലാളി വാങ്ങിത്തരുന്നത് എന്തിനാ?
കേട്ടാൻ തന്നെ
അത് ഇവിടുന്ന് അഴിച്ചിട്ട് പോവുകയാണെങ്കിൽ ആ ചങ്ങല അത് വെച്ചോളണം.
ബന്ധോസ് വേണ്ടോടത്ത് വേണം.
അത് ഇട്ടിട്ടാണ്, അത് ഇട്ടിട്ട് ഈ ചങ്ങല ഇട്ടിട്ട് എന്തെങ്കിലും തെറ്റ് ആനെന്തെങ്കിലും തെറ്റ് ചെയ്തു
ഉം.
നമുക്ക് പറയാം, മുതലാളി ചങ്ങലകളൊക്കെ ഉണ്ട്, ആന കയ്യിൽ നിന്ന് പോയി നമുക്ക് നോക്കി തന്നല്ല.
ഉം. പോയത്
നേരെ ചങ്ങലയൊന്നും ഇല്ലാതെ മുതലാളി വന്നിട്ട് കാണണം, ഇതെന്താ അതിന് ചങ്ങല എന്തിനാണ് കണക്ക് വാങ്ങി തന്നെ?
അങ്ങനെ.
ചിലപ്പോൾ അയാൾ വല്ല ഒരു വാശിയുള്ള ഉടമസ്ഥൻ എന്തെന്താ എൻ്റെ വയല് കഴുത്തിൽ കെട്ടി തൂക്കാനായിരിക്കും.
ഉം.
ഇപ്പോഴും എത്ര ആനക്കാരുണ്ട് ചങ്ങലയില്ലാതെ ഒരു ചങ്ങലയില്ലാതെ അഴിച്ചും കൊണ്ട് വരും.
ഉം.
ആന ആനൻ്റെ പാട്ടിൽ പോകും, ഇപ്പം എൻ്റെ പാട്ടിലും പോകും.
ഉം.
അത് ഇപ്പോഴും ഉണ്ട് കുറേ. പോയി മീറ്റിങ്ങിലൊക്കെ പറയുന്നത്, ഞാൻ ഒരു പണ്ട് കാലത്തൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, ആനകളെ ചങ്ങലയില്ലാതെ അടച്ചങ്ങലയും മറ്റെങ്കിലും ചങ്ങലയില്ലാതെ അഴിച്ചു വിടരുതേ പറഞ്ഞു.
ഏ.
അഴിച്ചു വിടരുതേ എന്ന് പറഞ്ഞിട്ട് ആ മീറ്റിങ് കഴിഞ്ഞ് നേരെ വന്നിട്ട് ആനയെ അഴിച്ചു വിടുക ചങ്ങലയില്ലാതെ.
അങ്ങനില്ല.
അത്ര നേരം രാവിലെ 9 മണിക്ക് 9 മണി മുതൽക്ക് 4 മണി വരെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ട് ഇത് എല്ലാം കേട്ട് വന്നിട്ട് നേരെ വന്നിട്ട് ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ വരുവാണ്.
അത് ഈ കഥയൊക്കെ കേട്ട ഉം.
വെള്ളം കൊടുക്കാൻ വന്നാൽ വേഗം ചങ്ങലയില്ലാതെ അഴിച്ചു വിട്ടു.
അയച്ചു വിട്ടു. ഉം.
അഴിച്ചു വിട്ടു ഞാനങ്ങനെ അതേമാതിരി ഞങ്ങൾ നിൽക്കുക. ആ പിന്നെ ആനക്കാരൻ നമ്മളോട് വർത്തമാനം പറയാനും മുണ്ടാനും വരില്ല.
വരില്ല.
ആന അങ്ങനെ വരുന്നു ഒരു ചങ്ങലയില്ലാതെ. അവിടെ നിന്ന് തടുത്തു, ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. വെള്ളം കൊടുക്കാം, അങ്ങോട്ട് തിരിച്ചോണ്ട് ചങ്ങല ഇട്ടിട്ട് പോയോ പറഞ്ഞു. അത് ആനക്കാരനൊന്നും പറയൊന്നുമില്ല.
ഉം. അല്ല, അങ്ങനെ ഉണ്ടായിട്ടുന്നല്ലോ ഓരോ കാര്യങ്ങൾ.
എത്രയുണ്ട് ഇപ്പോഴും ഉണ്ട്.
ഉം.
ഇപ്പോഴും വേണമെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളൂ, പല സ്ഥലത്തും പല പൂരപ്പലവും നോക്കിക്കോളൂ, ആന അങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. അവരെന്താ ചെയ്യുക, ഒന്നുമില്ല അടച്ചങ്ങല, ചിലർ ആ അടച്ചങ്ങല കയ്യിലിടും, കാലുമ്മലിടും, ചിലർ ആ മുട്ടി അങ്ങനെ നിർത്തിടും. ഇതൊന്നുമില്ലാതെ ആ കാലുമെന്ന് അഴിച്ചു വിടും.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മരത്തുമെന്ന് അഴിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു പണിയാണ്.
ഇവിടെ ആന കാരണം പോരും. ഈ ഒരു ആന എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മരത്തുമ്മൽ കെട്ടിയ ആന മരത്തുമ്മ കൊണ്ടുവന്ന് കെട്ടിയാലേ നമ്മൾ അന്ന് വിജയിക്കുള്ളൂ.
സുരക്ഷിതമായിട്ട് കെട്ടി കഴിഞ്ഞാൽ.
ഇന്ന് നമ്മൾ ഈ ആന ഈ മരത്തുമ്മന്ന് അഴിച്ചാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് കെട്ടിയാലേ നമ്മളിന്ന് നമ്മുടെ പണി പൂർത്തിയാവുള്ളൂ, നമ്മൾ വിജയിക്കുള്ളൂ.
ഉം.